അല്ല ചേച്ചി, ഞാൻ കുറേ നേരമായിട്ട് ശ്രദ്ധിക്കുക, എന്താ ചേച്ചീന്റെ മുഖം ഇങ്ങനെ ഇരിക്കണേ? ഓ ഒന്നുമില്ല. ചേച്ചി പറയുന്നേ, എന്റെ അടുത്ത് പറഞ്ഞോ, ഞാൻ ആരോടും പറയൂല. നിനക്ക് എന്തെങ്കിലും ഒരു കാര്യം ഓർമ്മയുണ്ടോ? ഓ, ഇനി ഞാൻ എന്തെങ്കിലും കുറ്റം ചെയ്തെന്നായിരിക്കും പറയാൻ പോണേ. ഞാൻ ഒന്നും ചെയ്തിട്ടില്ലേ. അതല്ല, നിനക്ക് അച്ഛൻ നമ്മളോട് പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടോ? എന്ത് കാര്യം? ഓ എന്റെ പൊന്ന് പൊട്ടി, നമ്മളെല്ലാരും കൂടി വെക്കേഷന് ട്രിപ്പ് പോകുന്നുള്ള കാര്യം. ആ അത് ശരിയാണല്ലോ. അയ്യോ അച്ഛൻ നമ്മളെ പറ്റിച്ചു. ദേ ഇനി അച്ഛൻ വരാൻ ഒരു മണിക്കൂറും കൂടി ഉണ്ട്. അച്ഛൻ വന്നു കഴിയുമ്പോ മോളെ വേഗം അച്ഛന്റെ കാല് പിടിച്ച് കരഞ്ഞോണം ട്രിപ്പ് കൊണ്ടുപോകാൻ, കേട്ടോ? ആ ആ അമ്മേ, എന്താണ് രണ്ടും കൂടി ഇവിടെ ഒരു ഗൂഢാലോചന? അ- അതോ അമ്മേ, ഈ അച്ഛനുണ്ടല്ലോ ഞങ്ങളെ വെക്കേഷന് ട്രിപ്പ് കൊണ്ടുപോകാന്ന് പറഞ്ഞ് പറ്റിച്ചു. ഓ അതാണോ, അതിന് വെക്കേഷൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അമ്മക്ക് ഓർമ്മയുണ്ട് അച്ഛൻ എന്താ പറഞ്ഞതെന്ന്? വെക്കേഷൻ തുടങ്ങിയ ഫസ്റ്റ് ദിവസം തന്നെ നമ്മൾ ഇവിടെ നിന്ന് kanyakumari പോവും, അവിടെ നിന്ന് അടിച്ച് പൊളിച്ച് വൺ വീക്ക് കഴിഞ്ഞിട്ട് ഇവിടെ എത്തുന്ന പറഞ്ഞേ. എന്നിട്ട് എവിടാ? ഇവിടെ വീട്ടിൽ തന്നെ കുത്തിരിപ്പായില്ലേ? ഓ എന്റെ പൊന്നു മക്കളെ, ഇന്നലെ അമ്മ അച്ഛൻ്റെ അടുത്ത് ഇതൊക്കെ പറഞ്ഞായിരുന്നു. ഏ എന്നിട്ട് എന്നിട്ട് അച്ഛൻ എന്താ പറഞ്ഞേ? അച്ഛൻ പറഞ്ഞു നമുക്ക് നാളെ രാവിലെ ഇവിടെ നിന്ന് ട്രെയിൻ കയറാന്ന്. എന്നിട്ടാണോ അമ്മ ഇത്രയും നേരം വായും പൂട്ടി നിന്നെ? ഓ അതും നിങ്ങളൊന്ന് സസ്പെൻസ് ആക്കാന്ന് ഓർത്തു. പിന്നെ നിങ്ങൾ ഇത്രയും കിടന്ന് പറഞ്ഞപ്പോ എന്റെ വായിന്ന് വീണ് പോയതാ. ഏ അമ്മ സത്യമാണോ പറയണേ? അമ്മ ഞങ്ങളെ സമാധാനിപ്പിക്കാൻ വെറുതെ പറയാണോ? അതന്നെ, അമ്മയുടെ സ്വഭാവം ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഓ എന്റെ പൊന്നു മക്കളെ, സത്യ പറഞ്ഞേ. നിങ്ങൾക്ക് ഇനി എന്നെ വിശ്വാസമില്ലെങ്കിൽ അച്ഛൻ വന്നു കഴിയുമ്പോ അച്ഛൻ്റെ അടുത്ത് ചോദിച്ചോക്ക്, അപ്പൊ അച്ഛൻ പറയും, അപ്പൊ നിങ്ങൾക്ക് വിശ്വാസമാവുമല്ലോ. അയ്യോ, അപ്പൊ നമ്മൾ നാളെ ട്രെയിൻ കയറുന്നു, kanyakumariയിൽ എത്തുന്നു, അടിച്ചു പൊളിക്കുന്നു. യേ! ഉം, മതി കിടന്ന് കൂവിയത്. ബാ വന്ന് കഴിക്ക്, എന്നിട്ട് കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഞങ്ങൾ അച്ഛൻ വന്നിട്ടേ കഴിക്കുന്നുള്ളൂ. ഞങ്ങൾക്ക് അച്ഛൻ്റെ അടുത്ത് വലിയ വലിയ thanks പറയണം. അതെ അതെ, ഞങ്ങൾക്ക് വലിയ വലിയ thanks പറയണം. ചേച്ചി, kanyakumari പോയിട്ട് എനിക്ക് ആ സ്നോ കൊണ്ട് ആ സ്നോമാനെ ഉണ്ടാക്കണം. നമ്മൾ ആ ഫ്രോസണിൽ കണ്ട എൽസാനെ ഉണ്ടാക്കുന്ന സാധനമില്ലേ, എനിക്ക് അത് ഉണ്ടാക്കണം, എനിക്ക് അത് ഉണ്ടാക്കണമെന്ന് ഭയങ്കര കൊതിയായിരുന്നു. ഏ നാളെ എന്റെ എല്ലാ ഡ്രീമും സക്സസ് ആവും. ഓ എനിക്ക് വയ്യ. ഞാൻ നാളെ പോയിട്ട് സ്നോ ഒക്കെ എടുത്ത് നിന്നെ മുഖത്തോട്ട് എറിയാലോ. എന്നാലേ നിന്നെ ഞാൻ ആ സ്നോയിൽ കുഴിച്ചു മൂടും. ഉം, എന്തായാലും നാളെ അവിടെ എത്തട്ടെ, എന്നിട്ട് ആലോചിക്കാല്ല. kanyakumariയിൽ എനിക്ക് കുറെ ഫ്രണ്ട്സിനെ കിട്ടും. നിനക്കോ ഫ്രണ്ട്സിനെ കിട്ടാൻ പോണേ? ഫ്രണ്ട്സിനെ കിട്ടിയാൽ തന്നെ അവർ കണ്ടമഴി ഓടും നിന്റെ സ്വഭാവം കാരണം. ചേച്ചിയുടെ സ്വഭാവം കാരണം എനിക്കത് കണ്ടമഴി ഓടാൻ പോണേ. ഒന്ന് പോടി, രണ്ട് കൊമ്പുള്ള പശുക്കുട്ടി. ഓ എനിക്ക് പശുവിന്റെ കൊമ്പായിരിക്കുമല്ലോ, അപ്പൊ തനിക്ക് പശുവിന്റെ വാലാണ്. എവിടെ വാല്? ഓ തന്റെ മുടി. എടി എടി എടി, എന്റെ മുടീനെ തൊട്ട് എന്തെങ്കിലും കളിച്ചാ എന്ത് ചെയ്യും നീ? ഏ, എന്ത് ചെയ്യൂന്ന് നിന്നെ? എന്താ എന്താ തുടങ്ങിയോ നിങ്ങള്? തുടങ്ങിയോന്ന്? നാളെ kanyakumariയിലും പോവും, എല്ലാ കുമാരിയിലും പോവും. നിങ്ങളുടെ ഇങ്ങനത്തെ സ്വഭാവമാണെങ്കിൽ നാളത്തെ എല്ലാ ട്രിപ്പും മുടങ്ങും മക്കളെ. ഞാൻ സത്യ പറയുന്നേ. സോറി അമ്മേ, ഞങ്ങൾ ഇനി തല്ലുകൂടൂല. നാളെ ട്രിപ്പ് മുടക്കല്ലേ? അതെ അമ്മ, ഞങ്ങൾ തല്ലുകൂടൂല. ഇനി നിങ്ങളുടെ വായിന്നൊരൊച്ച പുറത്ത് വന്ന അറിയാലോ എന്റെ സ്വഭാവം. അറിയാം. അമ്മ പോയിക്കോ, ഞങ്ങൾ ഇനി തല്ലുകൂടൂല, ഞങ്ങൾ ഒച്ചയെടുക്കേയില്ല. വാ ചേച്ചി, നമുക്ക് പോയി കിടന്ന് ഉറങ്ങാം. എന്നിട്ട് വേണം അടുത്തത് കിട്ടാൻ, കഴിക്കാണ്ട് കിടന്ന് ഉറങ്ങിയെന്ന് പറഞ്ഞു. എന്നാ നമുക്ക് ഇവിടെ വായും പൂട്ടി മിണ്ടാതിരിക്കാം. അതേ നടക്കുള്ളൂ. അല്ലെങ്കിലും ഞാനിനി കിച്ചണിലോട്ട് പോവാ. ഇനി എങ്ങാനും നിങ്ങളുടെ ഒച്ച വന്നാലേ. ഓ അമ്മേ, ഞങ്ങൾ ഇനി ഒച്ച എടുക്കൂല. അമ്മ ഞങ്ങളിങ്ങനെ പേടിപ്പിക്കല്ലേ, എനിക്ക് പേടിയാവണേ. ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നല്ലേ ചേച്ചി? നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കഥ പറഞ്ഞിരിക്കാണോ? കിടക്കണമൊന്നുമില്ലേ? ആ അമ്മ, ഞങ്ങളെ kanyakumariയിൽ പോണൊക്കെ ഒന്ന് ആലോചിക്കായിരുന്നു. എന്ത്? ഓ എന്റെ അമ്മേ, kanyakumariയിൽ മഞ്ഞുണ്ടാവൂലേ, സ്നോ. അപ്പൊ അതിൽ ഞങ്ങൾ സ്നോമാനെയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ കളിക്കുമെന്നാ പറഞ്ഞേ. അല്ലാണ്ട് പിന്നെ എന്തിനാ? അയ്യേ, ഇതെന്ത് പിള്ളേരാ? എന്താ അമ്മ എങ്ങനെ പറഞ്ഞേ? എന്റെ പൊന്നു മക്കളെ, kanyakumariയിൽ സ്നോ ഉണ്ടെന്ന് നിങ്ങളുടെ അടുത്ത് ആരാ പറഞ്ഞേ? kanyakumariയിൽ സ്നോ ഒന്നുമില്ല. അവിടെ കടലും അതേപോലെ കാണാൻ ഭംഗിയുള്ള കുറെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സ്നോ ഉള്ളത് ഈ കാശ്മീർ, ഹിമാലയ അതേപോലത്തെ സ്ഥലങ്ങളൊക്കെ. അയ്യോ, അപ്പൊ നമുക്ക് സ്നോയിൽ കളിക്കാൻ പറ്റൂലല്ലോ. അതിന് സ്നോ വേണോന്ന് എന്താ നിർബന്ധം? അവിടെ കാണാൻ കൊള്ളാവുന്ന എന്തോരം സ്ഥലങ്ങളുണ്ട്. ആ, നിങ്ങളിവിടെ ഇരിപ്പുണ്ടായിരുന്നോ?
മക്കളെ, അച്ഛനെത്തി. ഇതെന്താ ഇവരൊരു മൈൻഡില്ലാത്ത ഞാൻ വന്നിട്ട്?
ഓ അതോ, ഞാൻ പറഞ്ഞില്ലേ ചേട്ടാ ഇവര് kanyakumari പോണോന്ന് പറഞ്ഞെന്ന്. ആ, അവിടെ ഇവര് സ്നോ ഉണ്ടെന്നും പറഞ്ഞായിരിക്കണേ. സ്നോ ഇല്ലാന്ന് പറഞ്ഞപ്പോ ദേ രണ്ടെണ്ണത്തിന്റെ മുഖം ഇങ്ങനെ.
അയ്യേ, അതിനാണോ മക്കളെ വിഷമിക്കുന്നേ?
അച്ഛാ, ഞങ്ങൾ എന്തൊക്കെ സ്വപ്നം കണ്ടെന്നറിയോ? മഞ്ഞുകൊണ്ട് സ്നോമാൻ ഉണ്ടാക്കുന്നതും മഞ്ഞുകൊണ്ട് കളിക്കുന്നതും എല്ലാം ഇപ്പൊ എല്ലാം പോയി.
ഓ, ഈ സ്നോ കൊണ്ടൊന്നും ഒരു കാര്യമില്ലെന്നേ. അതിനേക്കാളും അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് kanyakumariയിൽ.
ആ സ്ഥലങ്ങളുടെ ലിസ്റ്റ് അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക് ചേട്ടാ.
ഉം അവിടെ ഉണ്ടല്ലോ ദേവീ ക്ഷേത്രമുണ്ട്. അതേപോലെ സൺസെറ്റ് കാണാൻ പറ്റും, സൺറൈസ് കാണാൻ പറ്റും. എന്ത് അടിപൊളിയായിട്ട് ആ സൺസെറ്റും സൺറൈസും നമുക്ക് കാണാൻ പറ്റുമെന്നറിയോ? പിന്നെ അവിടുത്തെ ആ കടലുണ്ടല്ലോ, എന്റെ പൊന്നോ എന്ത് ഭംഗിയാന്നറിയോ കാണാൻ. അതേപോലെ സൺസെറ്റ് സൺറൈസ് കാണാൻ എന്റെ പൊന്നോ അടിപൊളിയാ. ആ സ്നോ ഒക്കെ അതിന്റെ ഒരു അടുത്ത് പോലും എത്തൂല.
എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾക്ക് സ്നോയിൽ കളിക്കണം.
അവിടെ നിന്ന് നിങ്ങൾക്ക് ആ കടലിന്റെ അടുത്ത് നിന്ന് മുത്തുച്ചിപ്പി വരക്കാൻ പറ്റും. അതേപോലെ ഷെല്ല്, അതേപോലെ എന്തൊക്കെ ഉണ്ടെന്ന് അറിയോ? എന്തോരം കാഴ്ചകളുണ്ട് കാണാൻ. കൊറേ കൊറേ സ്ഥലങ്ങളുണ്ട്. ഓ അടിപൊളിയാ. ഈ സ്നോ ഒന്നും അതിന്റെ അടുത്തൊന്നും വരൂല മക്കളെ. ഈ സ്നോ ഉണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ല. സ്നോ ഉള്ള സ്ഥലം കൊണ്ട് എന്തിനാ വെറുതെ തണുപ്പുണ്ടാവും. ഇതേപോലെ കാണാൻ കൊള്ളാവുന്ന സ്ഥലമൊക്കെ ഉണ്ടാവും. നമുക്ക് അവിടുന്ന് ബോട്ടിങ്ങിനൊക്കെ പോകണ്ടേ?
ഹായ്, ബോട്ടിംഗ് ഉണ്ടോ? അവിടുത്തെ ആ കടലിൽ നമുക്ക് ഇറങ്ങാൻ പറ്റുമോ?
പിന്നെ അത് ബീച്ചല്ലേ, അവിടെ വലിയൊരു ബീച്ചുണ്ട്. അവിടെയാണ് ഞാൻ പറഞ്ഞ ആ മുത്തുച്ചിപ്പി ഷെല്ല് അതൊക്കെ ഉള്ളത്. അവിടുത്തെ ആ വെള്ളത്തിലൊക്കെ ഒന്ന് ഇറങ്ങി കളിച്ചാലുണ്ടല്ലോ എന്റെ സാറേ.
ഹായ്, എന്നാ പിന്നെ നമുക്ക് പൊളിക്കാം.
<laughs> ഇപ്പൊ ഹാപ്പി ആയോ മക്കള്?
പിന്നെ ഒരുപാട്. നമ്മൾ പൊളിക്കും.